തൃശൂർ വരവൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ വിദ്യാർത്ഥിക്ക് ഷോക്കേറ്റ സംഭവത്തിൽ ക്ലാസ്സിലെ വൈദ്യുതി സംവിധാനം തകരാറിലായിരുന്നു എന്ന് KSEBയുടെ സൈറ്റ് മഹസർ. ക്ലാസ് മുറിയിലെ ഫാനിലേക്കുള്ള വയറിങ്ങിന്റെ ജോയിന്റ് ഉൾപ്പെടെ തകർന്ന നിലയിലായിരുന്നു. ക്ലാസ് മുറിയിൽ സ്ഥാപിച്ചിരുന്ന സ്വിച്ച് ബോർഡുകൾ പൊട്ടിയ നിലയിലായിരുന്നു എന്നും KSEBയുടെ സൈറ്റ് മഹസറിൽ പറയുന്നു. സംഭവത്തിൽ ഒരു കുഴപ്പവുമില്ല എന്ന് പ്രചരിപ്പിക്കാനായിരുന്നു PTA പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ശ്രമങ്ങൾ നടത്തിയത്.
ഞാൻ വിളിച്ചതേ നമ്മുടെ അവിടെ ഒരു സ്കൂളിൽ ഒരു എട്ടാം ക്ലാസ് വിദ്യാർത്ഥിക്ക് ഷോക്ക് ഏറ്റതായിട്ടൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ. ഞങ്ങളിപ്പോൾ അവിടെ പോയിരുന്നു. അപ്പോൾ അതെന്തായിരുന്നു സംഭവം? അത് ഒന്ന് അറിയാൻ വേണ്ടി വിളിച്ചത്.
ആ, അത് ഷോക്കേറ്റെന്നുള്ള അത് പിന്നെയാണ് അറിയിക്കുന്നത്. ഹോസ്പിറ്റലൊക്കെ പോയി കഴിഞ്ഞാൽ അറിയിക്കുന്നത്.
ആഹാ.
ആ, അവിടെ പക്ഷെ അവൻ പറഞ്ഞത് ആ ഒരു കട്ടിലേടെ അവിടെ കുറച്ചൊരു സിമൻറ്റ് ഇങ്ങനെ പോയിട്ടിരിപ്പുണ്ട്, അവിടെ പിടിച്ചപ്പോൾ ഷോക്കേറ്റെന്നാണ് അവൻ പറയുന്നത്.
ആ.
പക്ഷെ ഞങ്ങൾ പിടിച്ച് നോക്കിയപ്പം വെള്ളിയാഴ്ചയാണ് ഇത് അറിയുന്നത്.
ആ.
വെള്ളിയാഴ്ചയും ചെന്ന് നോക്കി, ഇന്നും ചെന്ന് നോക്കി. അന്നേരമൊന്നും ഞാൻ മാത്രമല്ല, PTA-ക്കാരും പിന്നെ അവിടുത്തെ മാഷന്മാരും ടീച്ചേഴ്സൊക്കെ ചെന്ന് കൈ തൊട്ട് നോക്കുമ്പോൾ അവിടെ ഒന്നും ഷോക്കൊന്നുമില്ല.
ഉം ഉം.
ഇനിയിപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല.
അപ്പം അതെ, അവിടെ വെള്ളം വന്നിരുന്നു, ആ സമയത്ത് വെള്ളം വന്നിരുന്നു, അങ്ങനെയാണ് ഏറ്റതെന്നാണ്.
ആ, അവിടെ അങ്ങനെ വെള്ളത്തിൻ്റെ അംശമൊന്നും ഞങ്ങൾ വെള്ളിയാഴ്ച നോക്കുമ്പോൾ കണ്ടില്ല. ഒരു തരി ഇങ്ങനെ കോൺക്രീറ്റ് ഒരു മൂലയ്ക്ക് ഒരിത്തിരി ഇങ്ങോട്ട് പോന്നിരിപ്പുണ്ട്, അത്രേ ഉള്ളൂ.
ആണല്ലേ? ഈ ആഹാ, അതായത് ഈ വ്യാഴാഴ്ച ദിവസം വൈകുന്നേരമാണ് ഷോക്ക് ഏറ്റതെന്നാണ്.
കട്ടളയുടെ അവിടെ. ആ. ആ, പക്ഷേ വെള്ളിയാഴ്ചയാണ് ഞങ്ങളെ അറിയിച്ചത്.
ആണല്ലേ? അപ്പം നമുക്ക് അങ്ങനെ ഒരു സംഭവമായിട്ടൊന്നും തോന്നിയിട്ടില്ല അല്ലേ?
ഇല്ലില്ല, ഞങ്ങൾ മൂന്നാല് പേര് ഞങ്ങൾ കൈ വെച്ച് നോക്കി, പക്ഷേ ഷോക്കൊന്നും വന്നിട്ടില്ല.
ആ, പക്ഷെ കുട്ടിയുടെ കൈക്കൊരു ചെറിയ വയ്യാഴികയുണ്ട്, പ്രശ്നങ്ങളും ഉണ്ട്.
ആ, ഉണ്ട്.
ആ, ഉണ്ട്. ഓക്കെ ഓക്കെ. എന്നപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സ്കൂളിൽ വേറെ പ്രശ്നം ഇല്ലെന്നാണ് പറയുന്നത് അല്ലേ?
ഏയ് ഇല്ല.
ആ, ശരി.
വരവൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഹെഡ് മിസ്ട്രസിന്റെ സംസാരമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഞങ്ങളുടെ പ്രതിനിധിയോട് സംസാരിക്കുകയായിരുന്നു അവർ. സാനു കെ സജീവ് തന്നെ ചേരുന്നുമുണ്ട് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത. സാനു, എന്ത് ഗുരുതരമായ അനാസ്ഥയാണ്, എന്ത് ലാഘവത്തോടെയാണ് അവർ പ്രതികരിച്ചിരിക്കുന്നത്? എന്തായാലും ഈ സ്കൂളിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ട്, വൈദ്യുതി സംവിധാനം തകരാറിലാണ് എന്ന് KSEB പറയുമ്പോൾ അവിടെ ഒരു പ്രശ്നവുമില്ല, അറിഞ്ഞിട്ടേ ഇല്ലെന്നാണല്ലോ സ്കൂളുകൾ പറയുന്നത്.
അനു, തീർച്ചയായിട്ടും ഇതിനെ വളരെ നിസാരവൽക്കരിച്ച് തള്ളിവിടുകയായിരുന്നു ഈ സംഭവം ഉണ്ടായതിനു ശേഷം വരവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധികൃതർ ചെയ്തത്. അതായത് ഇത്തരത്തിൽ വിഷയങ്ങളൊന്നും സ്കൂളിലില്ല, വൈദ്യുതാഘാതം ഏറ്റിട്ടില്ല എന്ന് പ്രചരിപ്പിക്കാനും അത്തരത്തിൽ അതിനെ സാധൂകരിക്കാനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അല്ലെ ന്യായീകരണങ്ങൾ നിരത്തിയ സ്കൂൾ അധികൃതർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഖണ്ഡിച്ചുകൊണ്ടുള്ളൊരു റിപ്പോർട്ടാണ്, സൈറ്റ് മഹസറാണ് KSEB ഇന്ന് നൽകിയിട്ടുള്ളത്. അതായത് സ്കൂളിൽ ചില KSEBയുടെ അതായത് ഇലക്ട്രിക് സംവിധാനങ്ങളിൽ തകരാറുണ്ടായിരുന്നു. അതേപോലെ തന്നെ ക്ലാസ് മുറിക്കുള്ളിൽ സ്ഥാപിച്ചിട്ടുള്ള സ്വിച്ച് ബോർഡിലെ ചില സ്വിച്ച് അടക്കം, അതായത് 2 സ്വിച്ച് അടക്കം തകരാറിലായിരുന്നു. ഇത് ഈ സംഭവം ഉണ്ടായതിനു ശേഷം, അതായത് ഈ വിഷയം പുറത്തറിയുന്നത് തന്നെ ഈ സംഭവം ഉണ്ടായി ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ്. എന്നാൽ കഴിഞ്ഞ വ്യാഴാഴ്ച ഇത്തരത്തിൽ സംഭവം ഉണ്ടാകുന്നു. വെള്ളിയാഴ്ചയാണ് ഈ കുട്ടി ചികിത്സ തേടുന്നത്. ഈ വെള്ളിയാഴ്ച ദിവസമാണ് സ്കൂൾ അധികൃതരും ഈ സ്ഥലത്ത് പരിശോധന നടത്തുന്നത്. അതായത് കുട്ടി പറയുന്നത് ഈ സ്കൂളിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തെ കട്ടിളയുടെ ഭാഗത്ത്, അതായത് വാതിൽപ്പടിയുടെ സമീപത്ത് ഈ കോൺക്രീറ്റ് അടർന്നിരിപ്പുണ്ട്. ആ അടർന്ന ഭാഗത്ത് നിന്നാണ് തനിക്ക് ഷോക്കേറ്റത്. ആ ഷോക്കേൽക്കുന്ന ദിവസം അവിടെ മഴയുണ്ടായിരുന്നു. അന്നേ ദിവസം നല്ല മഴയുണ്ടായിരുന്നു. വെള്ളം ഈ വിടവിലൂടെ ഇറങ്ങിയിരുന്നു എന്നും കുട്ടി പറയുന്നുണ്ട്. ഈ വെള്ളത്തിന്, അതായത് കുട്ടി കൈ പൊക്കുകയും ഈ വെള്ളം നനവുള്ള ഭാഗത്ത് കൈ തട്ടിയപ്പോഴേക്കും ഷോക്കടിച്ചു എന്നാണ് ഈ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ടുള്ള വരവൂർ സ്കൂളിലെ വിദ്യാർത്ഥി നമ്മളോട് പറഞ്ഞത്. ഈ ഷോക്കേറ്റ വിവരം വൈകുന്നേരം, അതായത് 3:45 കൂടിയാണ് കുട്ടിക്ക് ഷോക്കേൽക്കുന്നത്. ഇതേ തുടർന്ന് കുട്ടി വീട്ടിൽ വരുന്നു. വീട്ടിൽ വന്ന് വിവരം വീട്ടിലുള്ളവരെ അറിയിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച ദിവസമാണ് കുട്ടി ചികിത്സ തേടുന്നത്. അതിനുശേഷം ഇത് വിവാദമായതോടെ കുട്ടിയുടെ വീട്ടിൽ ഈ വിവരം അറിഞ്ഞതോടുകൂടി ആ ശനിയാഴ്ച ദിവസമാണ് ഈ സ്കൂളിലെ തകരാറിലായിട്ടുള്ള ഈ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി പഠിച്ച ക്ലാസ് മുറിയിലെ സ്വിച്ച് അവർ നന്നാക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ തകരാർ പരിഹരിക്കുന്നത്. സ്വിച്ച് ബോർഡിൽ നിന്നും അടർന്ന് ആ രണ്ട് സ്വിച്ച് ഫാനിൻ്റെ, അതായത് ക്ലാസ് മുറിയിലെ ഫാനുകളുടെ സ്വിച്ചുകളാണ് തകർന്നിരുന്നത്. ഇത് ഈ സ്വിച്ച് ബോർഡിനകത്തേക്ക് പോയിരിക്കുന്നു എന്നാണ് ഈ സൈറ്റ് മഹസറിൽ KSEBയുടെ ദേശമംഗലം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നൽകിയിട്ടുള്ള സൈറ്റ് മഹസറിൽ പറയുന്നത്. എന്തായാലും ഇത്തരത്തിൽ സ്കൂളിൽ വയറിങ്ങിൽ തകരാറുണ്ട്.
തീർച്ചയായും ഗുരുതര അനാസ്ഥ മാത്രമല്ല, വളരെ ലാഘവത്തോടെയുള്ള സ്കൂൾ അധികൃതരുടെ പ്രതികരണം.
അതേപോലെ കുട്ടി
എന്തായാലും സാനു, നമുക്ക് വരും മണിക്കൂറുകളിലെ മറ്റു വാർത്തകളിൽ, തുടർ വാർത്തകളിൽ ഈ വാർത്തയോട് അനുബന്ധിച്ച് കൂടുതൽ പ്രതികരണങ്ങൾ കൂടി ലഭ്യമാക്കേണ്ടതുണ്ട്. അതിലേക്കൊക്കെ എത്താം.